ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളിൽ അനന്തകോടി പ്രണാമം. അമ്മ ശ്രീ ശാരദാംബയ്ക്ക് ഹൃദയസമർപ്പണം. Sreeguruvum Sreesharadayum കൂട്ടായ്മയിലെ മുഖ്യ അഡ്മിനായ അനിലങ്കളിനും അതുപോലെ ഈ കൂട്ടായ്മയിലെ മറ്റെല്ലാ അംഗങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ചതയം മുതൽ ചതയം വരെ എന്ന ഈ തീർത്ഥയാത്രയിലെ അടുത്ത കഥ കുട്ടിച്ചാത്തന് ഒരു തിരുവെഴുത്ത്. ചാത്തനേറും പ്രേതബാധയുമൊക്കെ അക്കാലത്ത് പരക്കെ വിശ്വസിക്കപ്പെട്ടിരുന്നു. തെറ്റായ ചിന്തകളിൽ നിന്നും തെറ്റിദ്ധാരണകളിൽ നിന്നുമാണ് അവയിൽ പലതും ഉണ്ടാകുന്നതെന്നും സ്വാമി മനസ്സിലാക്കിയിരുന്നു. അഞ്ചുതെങ്ങിൽ സാമാന്യം പണശേഷിയുള്ള ഒരു പെരേര പാർത്തിരുന്നു. അയാളുടെ വീട്ടിൽ ചാത്തൻ ശല്യമുണ്ടാക്കാൻ തുടങ്ങി. ഒരു ബേക്കറി കട അയാൾ നടത്തിയിരുന്നതും അതുകാരണം തകരാറിലായി. ചാത്തനേറ് മൂലം പെരേരയ്ക്കും കുടുംബത്തിനും ഉറങ്ങാൻ കഴിയാത്ത മട്ടായി. പേടികൊണ്ട് അവർ ഓരോ ദിവസവും കഴിയുന്തോറും ക്ഷീണിച്ചു വന്നു. കുട്ടിച്ചാത്തന്റെ ഉപദ്രവം മാറ്റാൻ എന്താണൊരു വഴി? പെരേര പലരോടും ചോദിച്ചു. ശ്രീനാരായണ ഗുരുവിനെ ചെന്ന് കണ്ടാൽ എല്ലാ ഉപദ്രവവും മാറും. വെറുതെ മന്ത്രവാദികളെയും കൂടോത്രക്കാരെയും കണ്ട് നേരം കളയണ്ട, പെരേരയുടെ ഒരു സ്നേഹിതൻ ഉപദേശിച്ചു. അയാളൊരു സ്നേഹിതനെയും കൂട്ടി ഗുരുദേവനെ കാണാൻ പുറപ്പെട്ടു. എന്താ വന്നത്? എന്തു വേണം? ഗുരു അന്വേഷിച്ചു. വീട്ടിൽ ചാത്തനേറ് തുടങ്ങിയിട്ട് കാലം കുറയായി. കൂടോത്രവും മന്ത്രവാദവുമൊക്കെ പല വട്ടം നടത്തി. അതുകൊണ്ടൊന്നും ചാത്തനടങ്ങുന്നില്ല. പെരേര ഗുരുദേവന്റെ മുന്നിൽ തന്റെ സങ്കടമുണർത്തിച്ചു. ഇനി എന്തു വേണമെന്നാണ് പറയുന്നത്? ഭഗവാൻ ചോദിച്ചു. എങ്ങനെയെങ്കിലും സ്വാമി ഞങ്ങളെ ഈ ഭയങ്കരന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുത്തണം, അയാൾ അപേക്ഷിച്ചു. ഒരു കാര്യം ചെയ്യാം, കുട്ടിച്ചാത്തന് നാം ഒരു കത്തു തരാം. അതുകൊണ്ടുപോയി ഉറക്കെ വായിച്ചാൽ തൽക്കാലം ചാത്തൻ അടങ്ങിക്കൊള്ളും, ഭഗവാൻ പറഞ്ഞു. സ്വാമി അപ്പോൾ തന്നെ ഒരു കത്തു തയ്യാറാക്കി. ശ്രീ കുട്ടിച്ചാത്തൻ അറിവാൻ, ഈ കത്ത് കൊണ്ടുവരുന്ന പെരേരയുടെ വീട്ടിൽ കടന്നു മേലാൽ യാതൊരു ഉപദ്രവവും ചെയ്യരുത് എന്ന് നാരായണ ഗുരു. ഗുരുദേവൻ കത്ത് പെരേരയുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഇനി ഒട്ടും വൈകിക്കേണ്ട, കത്തുമായി വേഗം പൊയ്ക്കോളൂ. കുട്ടിച്ചാത്തൻ വരുന്ന സമയം മനസ്സിലാക്കി വച്ചോളൂ, വായിച്ചോളൂ, എല്ലാം ശരിയാകും.
കത്തുമായി പെരേര വേഗത്തിൽ വീട്ടിലെത്തി. വീട്ടിലെത്തിയ ഉടനെ കുടുംബ കുടുംബാംഗങ്ങളെയെല്ലാം വിളിച്ച് സാക്ഷി നിർത്തിക്കൊണ്ട് അയാൾ കത്ത് ഉറക്കെ വായിച്ചു. പാവം കുട്ടിച്ചാത്തൻ, അവൻ പിന്നെ ഒരിക്കലും അവിടെ കടന്ന് ശല്യമുണ്ടാക്കിയിട്ടില്ല. പെരേര ഈ കത്ത് വളരെ കാലം ഫ്രെയിം ചെയ്ത് സൂക്ഷിച്ചിരുന്നു അത്രേ. ഗുരുദേവന്റെ കത്തുകൾ പോലും ദേവതകൾ ആദരപൂർവ്വം സ്വീകരിച്ചിരുന്നു എന്നാണ് ഈ സംഭവം സൂചിപ്പിക്കുന്നത്. നന്ദി, നമസ്തേ.